ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് വടക്കാഞ്ചേരി റോഡിൽ ചാട്ടുകുളം മുതൽ ചാവക്കാട് വരെയുള്ള റോഡ് വീതി കൂട്ടാനും മമ്മിയൂർ ഫ്ലൈ ഓവർ നിർമ്മാണത്തിനുമായി N K Akbar M L എയുടെ അധ്യക്ഷതയിൽ സ്ഥല ഉടമകളുടെ രണ്ടാം ഘട്ട യോഗം ചേർന്നു. സ്ഥലം ഉടമകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുമെന്ന് യോഗത്തിൽ എം എൽ എ ഉറപ്പു നൽകി. ചാവക്കാട് നഗരസഭാ ഹാളിൽ നടന്ന യോഗത്തിൽ ഇരുന്നൂറിലധികം പേർ പങ്കെടുത്തു. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ചാവക്കാട് വടക്കാഞ്ചേരി റോഡ് വീതി കൂട്ടേണ്ടതിന്റെ ആവശ്യകതയും അനുദിനം വളരുന്ന ഗുരുവായൂർ നഗരത്തിൽ മമ്മിയൂർ ഫ്ലൈ ഓവറിന്റെ അത്യാവശ്യവും എം എൽ എ ചൂണ്ടിക്കാട്ടി. വീതി കൂട്ടുന്ന റോഡിന്റെ അലൈൻമെന്റ് സംബന്ധിച്ച വിവരങ്ങൾ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹരീഷ് വിശദീകരിച്ചു. ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഡെപ്യൂട്ടി തഹസിൽദാറും മേൽപ്പാലം സംബന്ധിച്ച വിശദാംശങ്ങൾ പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സംഗീതയും വിശദമാക്കി. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, പൊതുമരാമത്ത് road executive engineer Harish, Chavakkad taluk deputy tahsildar Sivadas, പൊതുമരാമത്ത് പാലം വിഭാഗത്തിലെയും റോഡ് വിഭാഗത്തിലെയും എഞ്ചിനീയർമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, സ്ഥലം ഉടമകൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.